ഇവിടെ ഇപ്പോൾ ഫൈസൽ മൗലവി പറഞ്ഞു, ഇപ്പോൾ വലിയ പ്രശ്നത്തിലുള്ള ഇതാണ്, ഉറക്കില്ല, ഊണൂല, അങ്ങനെ പ്രശ്നത്തിലുള്ള സമയമാണ് പറഞ്ഞു. അതുകൊണ്ട് എൻ്റെ ചോദ്യം, ഈ പ്രശ്നം വരുമ്പോൾ യാ റസൂലുള്ളാഹ് എന്നെ സഹായിക്കണേ എന്ന് വിളിച്ച് തേടാൻ, ഈ സമയത്ത് പ്രശ്നമുള്ള സമയത്ത് യാ റസൂലുള്ളാഹ് എന്ന് വിളിച്ച് തേടി റസൂലുള്ളാഹിനെ സഹായം തേടാൻ പറ്റുമോ എന്നാണ് എൻ്റെ ചോദ്യം.
ഈ സമയത്ത് എന്നല്ല, ഏത് സമയത്തും യാ അല്ലാ എന്നാണ് ഒരു വിശ്വാസിയുടെ വിളി. അതിനപ്പുറമുള്ള വിളി ഒരു സമയത്തും മനുഷ്യ മനസ്സിൽ നിന്ന് ഉണ്ടാകാവതല്ല. സുഹൃത്ത് ശ്രദ്ധിക്കണില്ല. കൂട്ടിലങ്ങാടി വരെ വന്നത് ചോദ്യം ചോദിക്കാൻ മാത്രമാവരുത്. അപ്പൊ ഏത് സമയത്തും സത്യവിശ്വാസിയുടെ വിളി, സഹായത്തേട്ടം യാ അല്ലാ എന്നാണ്. ഇനി റസൂലിനോട് വിളിക്കാൻ ഒരു പ്രയാസം ഉണ്ടാകുന്ന സമയത്ത് വരെ കാത്തിക്കണ്ട ഒരു ആവശ്യമുണ്ട് എന്ന് സുഹൃത്ത് വിശ്വസിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഏത് സമയത്താട്ടെ, പ്രതിസന്ധി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലുമൊക്കെ ഏത് സമയത്തുമുള്ള തേട്ടം അള്ളാഹിനോട് മാത്രം. അള്ളാഹു റസൂലാവട്ടെ, മറ്റ് അമ്പിയാക്കളാവട്ടെ, മരിച്ചുപോയ മഹാന്മാരാവട്ടെ, ജിന്നോ മലക്കോ ശൈത്താനോ ആരുമാകട്ടെ, റബ്ബിന് പുറമെ ആരോട് അത്തരം സഹായാർത്ഥനകൾ നിർവഹിക്കുന്നുവെങ്കിലും അത് തീർച്ചയായും ശിർക്ക് തന്നെയാണ്, സംശയമൊന്നുമില്ല.
അപ്പോൾ റസൂലിനോടുള്ള സഹായതേട്ടം ശിർക്കാണെന്നാ പറഞ്ഞത്.
റഹ്മാനായ റബ്ബിനോടാണ് സഹായത്തേട്ടം വേണ്ടത്. ആ സഹായത്തേട്ടം മറ്റാരോടായാലും ശിർക്ക് തന്നെയാണ്.
ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, എല്ലാ സഹായവും അള്ളാഹുവിനോടാണെന്ന് ഉറക്കെ വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. പക്ഷെ റസൂലിനോടുള്ള സഹായം അള്ളാഹ് കൊടുക്കുന്ന കഴിവ് കൊണ്ട് റസൂലിനെ മുഖേന സഹായിക്കുമെന്നുള്ളത് ശിർക്കല്ല. കാരണം ഇതേ ചോദ്യം യാ റസൂലുള്ളാഹ് എന്നെ സഹായിക്കണേ എന്നുള്ള ചോദ്യം ഇമാം റംലിയോട് ചോദിക്കപ്പെട്ടു. അപ്പൊ ഇമാം റംലി പറഞ്ഞു, അന്നൽ ഇസ്തിയാസത ബിൽ അംബിയാഇ വൽ മുർസലീന വൽ ഔലിയാഇ വസ്സാലിഹീന ജായിസത്തുൻ. ഇസ്തിയാസ അനുവദനീയമാണ്, അമ്പിയാക്കളോടും ഔലിയാക്കളോടും സ്വാലിഹീങ്ങളോടും അനുവദനീയമാണെന്നാണ് ഇമാം റംലി ഈ വിഷയത്തെ ചോദിക്കപ്പെട്ടപ്പോ ഇമാം റംലി മറുപടി പറഞ്ഞത് ജായിസാണ്, അനുവദനീയമാണ് എന്നുള്ളതാണ്.
ആ റംലിയുടെ ഫത്വക്ക് 2004 മണ്ണാർക്കാട് സംവാദത്തിൽ നമ്മൾ നൽകിയൊരു മറുപടിയുണ്ട്. അതേ മറുപടിയാണ് ഇപ്പോഴും പറയാനുള്ളത്. അന്ന് നമ്മൾ പറഞ്ഞു ഇതിനേക്കാളും നല്ലത് കാന്തപുരത്തിന്റെ ബുക്ക് വായിക്കുകയാണ്. അന്ന് സക്കരിയ സ്വലാഹി പറഞ്ഞ മറുപടിയാണ്. ഓരോ മുജാഹിദുകാരനും ഓർമ്മ ഉണ്ടാവും, ഇതിനേക്കാളും നല്ലത് കാന്തപുരം എഴുതിയിട്ടുണ്ട് എന്ന് വായിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. അത്രേ അതിനും വിലയുള്ളൂ. റംലി, ഇമാം റംലി ഇത് വലുതാക്കി പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞൊക്കെ ഇസ്ലാമിന് പ്രമാണമാകുന്നില്ല. റംലി ഇപ്പൊ അടുത്ത കാലത്ത് ഒരു 3-4 നൂറ്റാണ്ട് കാലം മുമ്പ് ജീവിച്ചു പോയ ഒരു ഷാഫി പണ്ഡിതനാണ്.
അദ്ദേഹത്തിൽ നിന്നല്ല അഖീദ സ്വീകരിക്കേണ്ടത്. അഖീദ സ്വീകരിക്കാൻ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാണ് അടിസ്ഥാന പ്രമാണം. അതുകൊണ്ട് അതിനപ്പുറം റംലിയല്ല, ഇനി ആര് പറഞ്ഞാലും ശരി, ആര് പറഞ്ഞാലും ശരി, അതല്ല നമുക്ക് പ്രമാണം. റംലിക്ക് തെറ്റുപറ്റില്ല എന്നോ റംലി മഅസൂമാണ് എന്നോ അതിനർത്ഥമില്ല. ഒരു പക്ഷേ സുഹൃത്തിന് അടുത്ത ചോദ്യം വന്നേക്കാം, റംലിയെ കുറിച്ച് KM മൗലവി മഹത്വം പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്. അതാണ് ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ തിരൂർക്കാട് ചോദിക്കാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ആദ്യ ചോദ്യം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു രണ്ടാമത്തെ ചോദ്യം ചോദിക്കുകയെന്ന്. അപ്പൊ നിങ്ങൾ ആദ്യത്തും ചോദിച്ചില്ല, രണ്ടാമത്തും ചോദിച്ചില്ല, നിങ്ങൾ അവിടുന്ന് ഒഴിവായി പോയി. ഇപ്പൊ ഏതായാലും ഇവിടെ വന്നപ്പോ ആദ്യ ചോദ്യം ഇല്ല, രണ്ടാമത്തെ ചോദ്യമാണ് ആദ്യം ചോദിച്ചത്. ഇത് അന്ന് അവിടെ ചോദിച്ചാൽ മതിയായിരുന്നു. എന്നാൽ ഇതിനു വേണ്ടി നിങ്ങൾ കൂട്ടിലങ്ങാടിയിൽ നിന്ന് ഈ പുത്തനത്താണി വരെ വാഹനം കയറി വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അന്ന് നിങ്ങൾ ഒന്നാമത്തെ ചോദ്യം ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ ചോദ്യത്തിന് മറുപടി കിട്ടിയാൽ നിങ്ങൾക്ക് ചോദിക്കാൻ രണ്ടാമത്തെ ചോദ്യം ഉണ്ട്, അതും കൂടി ചോദിക്ക്, രണ്ടും ഒന്നിച്ച് പറയാം. അപ്പൊ നിങ്ങൾ പറഞ്ഞു ഒന്നാമത്തെ പറഞ്ഞാൽ രണ്ടാമത്തെ ചോദിച്ചോളാം. ഞാൻ പറഞ്ഞു ഒന്നാമത്തെ അല്ല രണ്ടാമത്തെ ചോദിക്ക്, രണ്ടും ഒപ്പം ചോദിക്ക്, അപ്പൊ തരാ മറുപടി. അന്ന് നിങ്ങൾ അവിടുന്ന് പോയതാ, ഞാൻ ചോദിക്കണില്ല എന്നിട്ട്. ഇപ്പൊ ഏതാ ഇപ്പൊ ചോദിച്ചത് അന്ന് അവിടെ ചോദിച്ചാൽ നിങ്ങൾ ഇങ്ങോട്ട് വേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഏതായിരുന്നാലും റംലി പറഞ്ഞു എന്നുകൊണ്ട് ഇസ്ലാമിൽ ഒരു കാര്യം സ്ഥിരപ്പെടൂല. ആര് പറഞ്ഞാലും അള്ളാഹും റസൂലുമാണ് ദീന് പഠിപ്പിക്കാൻ അർഹതപ്പെട്ടവർ. അതുകൊണ്ടാണല്ലോ ഇമാം അഹമ്മദിനോട് ഒരു വിഷയം ചോദിച്ചപ്പോൾ ഇമാം അഹമ്മദ് പറഞ്ഞു അള്ളാഹു റസൂൽ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്. അപ്പൊ ചോദ്യകർത്താവ് പറഞ്ഞു, ഇന്ന ഇബ്നുൽ മുബാറക് ഖാല കദാ വകദാ. ഇബ്നു മുബാറക് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇബ്നു മുബാറക് എന്ന റംലിയേക്കാളും എത്രയോ അത്യുന്നതനാണ്, താബിഉ താബിഇയാണ്, മസ്ജിദ് ഹറാമിൽ ക്ലാസ് എടുത്തിരുന്ന മഹാനായ പണ്ഡിതനാണ്. ആ താബിഉ താബിഇയായ ഇബ്നു മുബാറക്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഹിജ്റ 118 ഇബ്നു മുബാറക് ജനിക്കുന്നത്. ഹിജ്റ 118. ആ അബ്ദുല്ലാഹി ഇബ്നു മുബാറക് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഇമാം അഹ്മദ് പറഞ്ഞു, ഇന്ന ഇബ്നുൽ മുബാറക് ലം യൻസിൽ മിനസ് സമാ. ഇബ്നു മുബാറക് ആകാശത്ത് നിന്ന് ഇറങ്ങിയിട്ടൊന്നുമില്ല, ആകാശത്ത് നിന്ന് ഇറങ്ങി വന്ന ആളൊന്നുമല്ല ഇബ്നു മുബാറക്. അപ്പൊ ചോദ്യകർത്താവ് വീണ്ടും ചോദിച്ചു, വ ഇന്ന ഇബ്രാഹിം ഇബ്നു അദ്ഹം ഖാല കദാ വകദാ. ഇബ്രാഹിം ഇബ്നു അദ്ഹമും ഇങ്ങനെയാണല്ലോ പറഞ്ഞത്. അപ്പൊ ഇമാം അഹ്മദ് പറഞ്ഞു, അലൈക്കും ബിൽ അസ്ൽ, നിങ്ങൾ സ്വീകരിക്കേണ്ടത് അസുലാണ്, അടിസ്ഥാനമാണ്. കാരണം ലിഅന്ന ശറഅ ലം യകുൻ ലിയുത്രക ലിഖൗലി റജുലിൻ മുഅല്ലമിൻ ഫിൻ നഫ്സി. ബഹുമാനിക്കപ്പെടുന്ന ഒരാൾ പറഞ്ഞു എന്ന് വിചാരിച്ച് ദീന് ഒഴിവാക്കാൻ പറ്റൂല. ലിഅന്ന ശറഅ അഅ്ലമു മിൻ ദാലിക റജുൽ, അയാളേക്കാളും ബഹുമാനം മതത്തിനുണ്ട്, ദീനിനുണ്ട്. അതുകൊണ്ട് അല്ലാഹും റസൂലും പഠിപ്പിച്ചത് ഇയ്യാക നഅ്ബുദു ഇയ്യാക നസ്തഈൻ, റബ്ബെ നിന്നോട് മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം തേടുന്നു എന്ന് പ്രഖ്യാപിക്കാനാണ്. അത് അംഗീകരിക്കുന്നു താങ്കൾ എന്ന് താങ്കൾ പറഞ്ഞു കഴിഞ്ഞു. അത് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ യാ റസൂലുള്ളാഹി വിളിക്കാൻ പോകൂല. അത് അംഗീകരിക്കാത്തത് കൊണ്ടാണ് ആ വിളി ഉണ്ടാകുന്നത്. നേരെ മറിച്ച് ഇയ്യാക നസ്തഈൻ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നൊരിക്കലും ഇനി എനിക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോ റസൂലിനോടും ചോദിക്കാലോ എന്നൊരു തോന്നൽ പോലും വരൂല. അപ്പൊ താങ്കൾ ഇയ്യാക നഅ്ബുദു ഇയ്യാക നസ്തഈൻ എന്നതിന്റെ പദമേ അംഗീകരിച്ചിട്ടുള്ളൂ, അതിലെ ആശയം അംഗീകരിച്ചിട്ടില്ല എന്ന് വ്യക്തമാണ്.
ഇയ്യാക വയ്യാക്കനസ്തഈൻ ഞാനിപ്പോ പോകുന്നില്ല.
അല്ല പോണം, അതിലേക്ക് പോണം, അതിലേക്ക് പോകല നമ്മളാവശ്യം.
യഥാർത്ഥത്തില് ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈനിലേക്ക് പോയ നിങ്ങൾ ആവശ്യത്തിലേക്ക് തെന്നിമാറിയേക്കണം.
അല്ല നിങ്ങൾ അതിലേക്ക് പോയിക്കോളി പോയിക്കോളി പോയിക്കോളി.
ഞാൻ ഇവിടെ പറഞ്ഞത് ഇല്ലല്ല, ഞാൻ ഇവിടെ പറഞ്ഞത് ഇമാം റംലി പറഞ്ഞു. ഇമാം റംലിയോട് ചോദിക്കപ്പെട്ടത് മരണശേഷം വഫാത്തായ അമ്പിയാക്കോട് സഹായം ചോദിക്കാൻ പറ്റുമെന്ന് ഇമാം റംലിയോട് ചോദിക്കപ്പെട്ടപ്പോ ഇമാം റംലി പറഞ്ഞു അനുവദനീയമാണ്. ഇമാം റംലി എന്താ പറഞ്ഞോ? ഇമാം റംലി പറഞ്ഞു അന്നൽ ഇസ്തിആസത ബിൽ അംബിയാഇ വൽ മുർസലീന വൽ ഔലിയാഇ വസ്സാലിഹീന ജായിസത്തുൻ.
അതേ പറഞ്ഞിട്ട് ഏയ് റംലി പറഞ്ഞിട്ടുണ്ട്. അതിനാണ് ഇപ്പൊ റംലി മാത്രല്ല, സുബിക്ക് പറഞ്ഞിട്ടുണ്ട്, ശേഷം അതേപോലെ കാന്തപുരം പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ കൂട്ടിയാ മതി, എത്രയേ ഉള്ളൂ.
അല്ല ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ മൗലവി ഇവിടെ പറഞ്ഞത് ഇത് ഇങ്ങനെ സഹായം തേടൽ ശിർക്കാണെന്നല്ലേ?
ആ ശിർക്കാണ്, ഞാൻ പറഞ്ഞതല്ല, അള്ളാഹു മുസ്ലിം പഠിപ്പിച്ചതാണ്.
അപ്പൊ ആയിക്കോട്ടെ. അപ്പൊ ഇമാം റംലി ശിർക്ക് പ്രചരിപ്പിക്കുന്ന ആളാ?
ആ ശിർക്കനെ പറഞ്ഞത്, ആ പറഞ്ഞ ശിർക്ക് തന്നെയാണ്.
അല്ല, ഇമാം റംലി ശിർക്ക് പ്രചരിപ്പിക്കുന്ന
അതേ റംലി ആ പറഞ്ഞ ശിർക്ക് തന്നെയാണ്. ശിർക്ക് ആര് പറഞ്ഞാലും ശിർക്ക് തന്നെ.
അപ്പൊ
റംലി ആ പറഞ്ഞത് എഴുലം അന്നഹു യജൂസുൽ ഇസ്തിഗാസത്തു വത്തവസ്സുലു വത്തശഫഉ എന്ന് സുബിക്ക് പറഞ്ഞ വാചകമാണെങ്കിലും അതേപോലെ റംലി പറഞ്ഞ ഈ വാചകമാണെങ്കിലും ഏത് വാചകമായിക്കോട്ടെ അത് ശിർക്ക് തന്നെയാണ്. അത് അംഗീകരിക്കാൻ ഒരു നിവൃത്തിയില്ല.
ഇമാം റംലി അപ്പൊ പറഞ്ഞ ശിർക്ക് ചെയ്താൽ നമ്മൾ കാഫിറായി സത്യത്തിൽ നിന്ന് പുറത്തുപോയി എന്നുള്ള. ഞാൻ റസൂലുള്ളാഹിന്റെ ഖബറിന് അടുത്ത് നിന്നുകൊണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക റസൂലുള്ളാഹി എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഞാൻ. എന്നെ സഹായം തേടിയ വ്യക്തിയാണ് ഞാൻ.
അത് ഞാനും പറഞ്ഞിട്ടുണ്ട്, അത് ഞാനും പറഞ്ഞിട്ടുണ്ട്.
ആയിക്കോട്ടെ, അല്ല, റസൂലുള്ളാഹിന്റെ മരണപ്പെട്ട വഫാത്തായ റസൂലുള്ളാഹിന്റെ ഖബറിൽ നിന്ന് കണ്ട് റസൂലുള്ളാഹിനെ വിളിച്ച് സഹായം തേടിയിട്ടുണ്ട്. ആ സഹായം തേടി ഞാനും ശിർക്ക് ചെയ്ത ആളല്ലേ?
എത്രയും പെട്ടെന്ന് തൗബ ചെയ്യുക.
അപ്പൊ
റബ്ബിനോട് പറ, റബ്ബേ ഞാൻ അറിയാതെ പറഞ്ഞു പോയി, ഞാൻ മനസ്സിലാക്കിയത് റസൂലുള്ളാഹിന്റെ ഖബറിൽ പോയി തേടിയാൽ ശിർക്കല്ല എന്നാ മനസ്സിലാക്കിയത്, പക്ഷെ എനിക്ക് ബോധ്യമായി ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ, അതുകൊണ്ട് നാഥാ പൊറുക്കണേ എന്ന് അള്ളാഹുവോട് ഉടനെ തൗബ ചെയ്യുക. കാരണം ഇനി നിങ്ങൾ അംഗീകരിക്കുന്ന ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ അൽ അംറു ബിൽ ഇത്തിബാഇ എന്ന കിതാബിൽ ബിദ്ഉൽ ഖുബൂർ എന്ന അധ്യായത്തിൽ ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുല്ലാ പറഞ്ഞു, വഅന്ന الصحابة വഖദ് അജ്ദബു മറാത്തിൻ വദഹമതുഹും നവായിബു ബഅദ മൗതി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഹല്ലാ ജാഉ വസ്തസ്ഖൗ വസ്തഗാസു ഇൻദ ഖബ്രി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഅന്ന الصحابة തീർച്ചയായും സഹാബിമാർ വഖദ് അജ്ദബു മറാത്തിൻ സഹാബത്തിന് പലപ്പോഴായി ക്ഷാമമുണ്ടായിട്ടുണ്ട്. വദഹമത്തുഹും നവായിബു പല പ്രയാസങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ബഅദ മൗതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ വഫാത്തിന് ശേഷം സ്വഹാബത്തിന് പല പ്രയാസമുണ്ടായിട്ടുണ്ട്. ഫഹല്ലാ ജാഉ എന്നിട്ടും അവരാരും എന്തേ വന്നില്ല. വസ്തസ്ഖൗ മഴയെ തേടിയില്ല. വസ്തഗാസൗ ഇസ്തിഗാസ ചെയ്തില്ല. ഇൻദ ഖബ്രിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ ഖബറിന് സമീപത്ത് വന്ന് ഒരൊറ്റ സ്വഹാബിയും ഇസ്തിഗാസ ചെയ്തിട്ടില്ല എന്ന് ജലാലുദ്ദീൻ സുയൂത്തി. എന്നിട്ട് അടുത്ത പാരഗ്രാഫിൽ അടുത്ത പേജിൽ ജലാലുദ്ദീൻ സുയൂത്തി പറഞ്ഞു, അയ്യുഹൽ മുസ്ലിം, അതുകൊണ്ട് ഏ മുസ്ലിമേ, നീ പിന്തുടരണം ബിസലഫിക സ്വാലിഹി, നിന്റെ ആ സലഫ് സ്വാലിഹീനോട്, നിന്റെ സജ്ജനായ ആ മുൻഗാമികളോട് നീ തുടരണം. എങ്ങനെയാണെങ്കിൽ ഇൻ കുന്ത അബ്ദല്ലാ, നീ അള്ളാന്റെ ഒരു അടിമയാണെങ്കിൽ നീ ചെയ്യേണ്ടത് ആ മുൻഗാമികളെ പിൻപറ്റുകയാണ്. അതുകൊണ്ട് ഫലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു, അള്ളാഹിനെ അല്ലാതെ ആരാധിക്കാൻ പാടില്ല. വലാ തദ്ഉ ഇല്ലാ ബിഹി, അവനോടല്ലാതെ ദുആ ചെയ്യാൻ പാടില്ല. വലാ തസ്തഇൻ ഇല്ലാ ബിഹി, ആ റബ്ബിനോടല്ലാതെ നീ ഇസ്തിആനത്ത് ചെയ്യാനും പാടില്ല. അതുകൊണ്ട് വതഹഖഖി തൗഹീദ, നീ ശരിയായ തൗഹീദിനെ സാക്ഷാത്കരിക്കുക, അത് മുറുകെ പിടിക്കുക എന്ന് അൽ അംറു ബിൽ ഇത്തിബാഇ സുയൂത്തി പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു ഉപദേശമാണ് താങ്കളോട് നൽകാനുള്ളത്. അതുകൊണ്ട് അവിടെ പോയി അസ്സലാത്തു വസ്സലാമു അലൈക റസൂലുള്ളാഹി എന്ന് പറയാം, അത് തെറ്റല്ല, നമ്മളൊക്കെ ഇത് പറയുന്നവരാണ്. അതേസമയം നമ്മുടെ വിപത്തുകളും നമ്മുടെ പ്രയാസങ്ങളും നബിയോട് ഏറ്റുപറയുകയും റസൂലെ എന്നെ സഹായിക്കണേ, റസൂലെ എനിക്ക് പാപം പൊറുക്കണേ, റസൂലെ എനിക്ക് സന്താനത്തെ നൽകണേ, റസൂലെ എന്റെ രോഗം ശിഫയാക്കണേ എന്ന് പറയുകയും ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായും ശിർക്ക് തന്നെയാണ്.